ഹാൻഡ് ഹെൽഡ് ഗെയിമിംഗ് കൺസോളുകൾ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ വിപ്ലവം തന്നെയാണ്. ഒരു ഭയങ്കര ഹൈ എൻഡ് ഗെയിമിംഗ് പിസിയിൽ നിന്നും ഗെയിമിംഗ് ലാപ്ടോപ്പിൽ നിന്നും ഗെയിമിങ്ങിനെ ഈ ഒരു ചെറിയ ഫോം ഫാക്ടറിലേക്ക് കൊണ്ടുവരിക എന്ന് വെച്ചാൽ നിസ്സാരപ്പെട്ട ഒരു കാര്യമല്ല. ഇത് എംഎസ്ഐയുടെ ക്ലോ A1M എന്ന് പറഞ്ഞ മോഡലാണ്. Powered by Core Ultra 7 155H, 16 GB RAM, 1 TB SSD, Windows 11 ആണ് വരുന്നത്. ഡിസൈനിങ്ങിൽ നിരവധി ഗാഡ്ജറ്റ് അവാർഡുകൾ വാരിക്കൂട്ടിയ ഒരു പ്രൊഡക്റ്റാണ്. കാരണം ഇതിന്റെ എർഗോണമിക് ഡിസൈൻ തന്നെയാണ്, വേറൊന്നുമല്ല. 675 ഗ്രാം വെയിറ്റ് വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ ഒരു നോർമൽ ഗെയിം പാഡ് ഇരിക്കുന്ന ആ ഒരു എഫക്റ്റ് മാത്രമേ ഉള്ളൂ. പല മുൻനിര ലാപ്ടോപ്പുകളും ലജ്ജിപ്പിക്കുന്ന സൗണ്ട് ക്വാളിറ്റിയും ഡിസ്പ്ലേ ക്വാളിറ്റി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. 120 Hertz 7 inch full HD display ആണ്. 100% sRGB, 2 വാട്ട്സിന്റെ രണ്ട് സ്റ്റീരിയോ സ്പീക്കർ ഈ ചെറിയ ഫോം ഫാക്ടറിൽ ഉണ്ടെന്നുള്ളതാണ്. മാക്രോ കീസ് ഉൾപ്പെടുന്ന ബട്ടൺസും ജോയിസ്റ്റിക്കും എല്ലാം കിടിലമാണ്. വളരെ എക്സലന്റ് ഫീഡ്ബാക്ക് ആണ് എല്ലാത്തിനും. ഒരു തണ്ടർബോൾട്ട് പോർട്ട് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് എക്സ്റ്റേണൽ മോണിറ്ററോ ഡിവൈസസോ എല്ലാം കണക്ട് ചെയ്യാം. ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വിൻഡോസ് പിസി ആയിട്ടും ഇതിനെ യൂസ് ചെയ്യാനായിട്ട്. ഒരു നല്ല ബ്ലൂടൂത്ത് കീബോർഡ് മൗസും കൂടെ ഒപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വളരെ സുഖമായി പോയിരുന്ന് വർക്ക് ചെയ്യാവുന്ന നല്ലൊരു പോർട്ടബിൾ ഡിവൈസ് കൂടാണ്. എംഎസ്ഐ ഗെയിമിംഗ് സെന്ററിൽ ഏത് പ്രൊഫൈലാണ് നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ഗെയിമിംഗ് പെർഫോമൻസ് പ്യൂർലി ഡിസൈഡ് ചെയ്യുന്നത്. എക്സ്ട്രീം പെർഫോമൻസ് മോഡിൽ ഇന്റൽ ആർക്ക് ഗ്രാഫിക്സ് നമുക്ക് ബ്ലാക്ക് മിത്ത് വുക്കോങ് മീഡിയം സെറ്റിംഗ്സ് ഒരു 40 to 45 FPS വരെ ഡെലിവറി ചെയ്യുന്നുണ്ട്. എംഎസ്ഐയുടെ കൂളർ ബൂസ്റ്റ് സിസ്റ്റം അവർ ഇതിലും യൂസ് ചെയ്തിട്ടുണ്ട്. യൂസറിന് യാതൊരു വിധത്തിലും ആ തെർമൽസ് അഫക്ട് ചെയ്യുന്നില്ല എന്നുള്ളത് ഒരു പ്ലസ് പോയിന്റ് ആണ്. പവർ ബട്ടണിൽ തന്നെ ബയോമെട്രിക് ലോക്കിന് വേണ്ടി ഫിംഗർ പ്രിന്റ് ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു 54 വാട്ട് അവർ ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൂപ്പർ ബാറ്ററി സേവർ എന്ന് പറഞ്ഞൊരു മോഡ് പോലെ എംഎസ്ഐ യൂസർ സെന്ററിൽ കൊടുത്തിട്ടുണ്ട്. ഗെയിമിംഗിൽ കുറച്ച് എഫ്പിഎസ് കുറയുമെന്ന് മാത്രം. അപ്പോൾ അതുപോലെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്.